ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ നല്ല നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു ഇന്നൊരു ചക്ക വേവിച്ചാലോ എന്ന്. ചക്ക വേവിക്കാനുള്ള അരപ്പ് ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അരപ്പിന് വേണ്ട സാധനങ്ങൾ: തേങ്ങ, മഞ്ഞൾ, മുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, കരിവേപ്പില. ഇത്രയും സാധനമാണ് നമുക്ക് അരപ്പിന് വേണ്ടത്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ചക്ക പറിച്ച് നോക്കുമ്പോട്ടെ ചക്കയ്ക്കകത്ത് ചക്ക മുഴുവൻ വെള്ളം കുടിച്ച ചക്കയാണ് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ അപ്പച്ചമ്പിൽ ആവി വേവിക്കാൻ നോക്കി. ഇങ്ങനെ നമ്മൾ ആവി ചക്ക വേവിക്കുമ്പോൾ വെള്ളം ഒഴിച്ച് വേവിക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റ് കിട്ടും. മാത്രമല്ല ഒരുപാട് കുഴഞ്ഞും പോവുകയില്ല. പണ്ട് കാലത്ത് അമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് ഒത്തിരി ചക്ക വേവിച്ചൊക്കെ തരുമായിരുന്നു. 4 മണിക്കത്തെ കാപ്പിക്കാണെങ്കിൽ ചക്ക വേവിച്ചതോ കപ്പ വേവിച്ചതോ എന്ന് സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിൽ കാണുമായിരുന്നു. അതുകൊണ്ട് ചക്ക വേവിച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അരപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ചക്ക വേവിക്കാൻ വേണ്ടി നമുക്ക് മൂടി വെക്കാം. ഇവിടെയാണെങ്കിൽ ചക്ക വേവിച്ചതുകൊണ്ട് മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല. എനിക്കും അപ്പനും ചക്ക വേവിച്ച് എപ്പോഴാണെങ്കിലും ഇഷ്ടമാണ്. ഇനി നമുക്ക് ചക്ക വേവിക്കാൻ വേണ്ടി മൂടി വെക്കാം. ഒരു 10 മിനിറ്റും കൊണ്ട് ചക്ക വേവിച്ചത് റെഡിയാവും. അപ്പം ചക്ക വേവിച്ചത് റെഡിയായെന്നറിയാൻ വേണ്ടി വന്നതാണ്. ചക്കയ്ക്ക് ആവി വന്നതൊന്ന് നോക്കാം. ചക്കയായിട്ടില്ല. ചക്കയൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. എന്നിട്ടൊന്നുകൂടെ ചക്കയ്ക്ക് കൂട്ടാൻ ഇന്ന് നല്ല മത്തിക്കറിയുണ്ട്. ചക്കയും മത്തിക്കറി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ചക്കയ്ക്ക് നല്ലപോലെ ആവി വന്ന് തുടങ്ങി. ഞാനൊന്ന് ഇളക്കിയിടുവാണ്. ചക്ക വെന്തു. നമുക്കിനി ചക്ക കുഴച്ചെടുക്കാം. ചക്ക വെന്ത് നല്ല സോഫ്റ്റായി. ചക്കയുടെ ഒരുപാടുണ്ടായിരുന്ന വെള്ളമെല്ലാം ഇപ്പം വലിഞ്ഞു പോയി. ചക്ക ഞാൻ നല്ലതായിട്ട് കുഴച്ചെടുക്കുക, എന്നാലേ അരപ്പെല്ലായിടത്തും പിടിക്കുകയുള്ളൂ. അപ്പോൾ ചക്കയ്ക്ക് നല്ല സ്വാദ് കിട്ടും. വീട്ടിൽ കുറേ മക്കളുണ്ടായിരുന്നതുകൊണ്ട് അമ്മച്ചി വൈകുന്നേരം വീട്ടിൽ 2-3 ചക്കയൊക്കെയാണ് വേവിച്ചുകൊണ്ടിരുന്നത്. അത് കുഴയ്ക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു. കുഴയ്ക്കുന്നത് കാണാൻ വേണ്ടി ഞങ്ങൾ മക്കളെല്ലാവരും അമ്മച്ചിയുടെ ചുറ്റും പോയിരിക്കുമായിരുന്നു. ചക്ക വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. ചക്ക നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൻ്റെ മുഖത്തെ ചിരി കണ്ടാലറിയാം അപ്പന് നല്ല സന്തോഷമായെന്ന്. അപ്പൻ ചക്ക കഴിക്കാനിരുന്നു. മത്തിക്കറിയും കൂട്ടി അപ്പൻ ചക്ക ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം. അപ്പന് വളരെ ഇഷ്ടപ്പെട്ടു ചക്ക. അപ്പന് ചക്ക വളരെ ഇഷ്ടപ്പെട്ടു.
ചക്ക ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല ടേസ്റ്റിലായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊന്ന് ആവി ചക്ക വേവിച്ച് നോക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. കഴിച്ചിട്ട്.
സൂപ്പർ.